ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ശ്രുതി ആദ്യമേ മനസ്സിൽ വിചാരിച്ചു, അശ്വിൻ സായിറാം തിരികെ തൻ്റെ വീട്ടിലോട്ട് വന്നപ്പോൾ അവിടെ എങ്ങനെയാണോ AC ഇല്ലാതെ കിടന്നുറങ്ങത്തില്ല, ഷാമ്പു വേണം, പിന്നെ ഹാൻഡ് വാഷ് വേണം, ഇത് ബോഡി വാഷ് വേണം, അങ്ങനെ സംഭവങ്ങളെല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ച് അങ്ങനെ റിച്ചായിട്ട് വളർന്ന അശ്വിന് പെട്ടെന്ന് ശ്രുതിയുടെ വീട്ടിലോട്ട് വന്നപ്പോൾ അവിടെ എല്ലാമുമായി അവിടെയുള്ള എല്ലാ കാര്യങ്ങളുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് അശ്വിൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അത് മാത്രമല്ല, അവിടെ AC വെച്ചു, അത് മറ്റുള്ളവരുടെ മുന്നിൽ ആ ശ്രുതിയുടെ വീട്ടുകാർക്ക് പറ്റാത്തത് കൊണ്ട് ഒന്നും പറ്റത്തില്ല എന്നുള്ളൊരു രീതിയിൽ അശ്വിൻ കൊണ്ടെത്തിച്ചു. അപ്പോൾ ഇതിനെല്ലാം ആ ശ്രുതി ഒരു പണി കൊടുക്കുമെന്ന് വിചാരിച്ചതാണ്. എന്നാൽ അവസരം കിട്ടി, അത് ശ്രുതി വിനിയോഗിക്കുകയും ചെയ്തു. ഇന്ന് അശ്വിനൊരു മുട്ടൻ പണി കിട്ടുവാണ്. അശ്വിൻ ഒട്ടും പ്രതീക്ഷ കാണത്തില്ല, എല്ലാവരുടെ മുന്നിൽ അശ്വിൻ നാണം കെടാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിനും ശ്രുതി വലിയ വലിയ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുവാണ്. രാവിലെ തന്നെ ഉറക്കണീറ്റതിന് ശേഷം അശ്വിൻ ജോഗിങ്ങിന് പോയി. അവിടെ ചെറിയൊരു വെല്ലുവിളിയൊക്കെ നടത്തി. അപ്പോൾ അവർ പറഞ്ഞത്, അശ്വിൻ ആ ഒരു വെല്ലുവിളി സ്വീകരിച്ചു. ഞാൻ കുറച്ച് ശക്തനാണ് എന്ന് തെളിയിക്കണമെങ്കിൽ എത്ര പുഷപ്പ് എടുക്കണമെന്നാണ് അവരോട് അശ്വിൻ ചോദിച്ചത്. എന്നാൽ 50 പുഷപ്പ് എടുക്കണം എന്ന് അവർ പറയുകയും, എന്നാൽ ശരി ഞാൻ 50 പുഷപ്പ് എടുത്തോളാം എന്ന് അശ്വിൻ പറയുന്നതിന് പിന്നാലെ തന്നെ ശ്രുതി വന്നിട്ട് പറയുവാണ്, അശ്വിൻ സാറിന് ഇതെല്ലാം നിസ്സാരമാണ്, വേണമെങ്കിൽ 100 പുഷപ്പ് വേണമെങ്കിലും സാർ എടുക്കുമെന്ന് അശ്വിൻ്റെ മുന്നിൽ വെച്ച് എല്ലാവരുടെയും മുന്നിൽ ശ്രുതി വെല്ലുവിളിച്ചു. അപ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് വന്ന ശ്രുതി ഇതെല്ലാം വെല്ലുവിളിച്ച് അശ്വിൻ 100 പുഷപ്പ് വേണമെങ്കിലും എടുക്കും, അതും നിങ്ങളെല്ലാവരും തോൽപ്പിച്ചുകൊണ്ട് എടുക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചപ്പോൾ അശ്വിനൊരു ഞെട്ടലായിപ്പോയി. ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്, 100 പുഷപ്പോ? എന്തായാലും ഞാൻ വെല്ലുവിളി സ്വീകരിച്ചു, 25 പുഷപ്പ് ഞാൻ എടുക്കാം. ആ 25 പുഷപ്പ് ഒറ്റക്കൈയിൽ നിന്നായിരിക്കും ഞാൻ എടുക്കാൻ പോകുന്നത് എന്നുകൂടി അശ്വിൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നി. അങ്ങനെ ആ ഒരു ചലഞ്ച് അശ്വിൻ ഏറ്റെടുത്തു. അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. ശ്രുതിയും തങ്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി എണ്ണി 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 അവസാനം 25 പുഷപ്പും അശ്വിൻ എടുത്തു. തൻ്റെ ചലഞ്ച് വിജയിച്ചു. അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു ശ്രുതിക്ക്. എല്ലാവരും അശ്വിനെ തന്നെ ഇങ്ങനെ അത്ഭുതത്തോടു കൂടി നോക്കുവാണ്. നമ്മൾ വിചാരിച്ച ആളല്ല, വിചാരിച്ച പോലെ അല്ല എന്ന് അവർക്കും കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. അങ്ങനെ അശ്വിൻ ആ ഒരു പുഷപ്പൊക്കെ എടുത്ത് ചലഞ്ചൊക്കെ എല്ലാം വിജയിച്ച് നിൽക്കുന്ന സമയത്ത് തങ്കൻ പറയുവാണ്, മോളെ കുറച്ച് വെള്ളം എടുത്ത് കൊടുക്കുക, കുടത്തിലുള്ള വെള്ളം എടുത്ത് അശ്വിന് കൊടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ശ്രുതി നേരെ അവിടെ കുറച്ച് കുടത്തിൽ കുടിക്കാനായിട്ട് ഇവർ വെള്ളം കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആ കുടത്തിലെ വെള്ളം എടുത്ത് അശ്വിൻ്റെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അപ്പൊ അശ്വിൻ അത് വാങ്ങിച്ചിട്ട് കുടിക്കാനായിട്ട് സാധാരണ കുടിക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ വെള്ളം മുഴുവൻ മുഖത്തെടുത്ത് ഒഴിച്ച് അങ്ങനെ ഫ്രഷായി. അപ്പോൾ തന്നെ ഇനിയും തനിക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതലും പുഷപ്പെടുക്കാൻ പറ്റുമെന്ന് കൂടി അശ്വിൻ തെളിയിച്ചു. അങ്ങനെ എല്ലാവരുടെ മുന്നിൽ തൻ്റെ ഭർത്താവ് നല്ല ശക്തനാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി അശ്വിൻ്റെ കൈയും പിടിച്ച് നേരെ വീട്ടിലോട്ട് പോകുവാണ്. എന്തായാലും ആ ചലഞ്ച് വിജയിച്ചിരിക്കുകയാണ്. വീട്ടിൽ ചെന്ന പാടെ തന്നെ ശ്രുതി അശ്വിനിട്ട് അടുത്ത പണി കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. എങ്ങനെയെങ്കിലും അടുത്ത പണി കൊടുത്തേ മതിയാകൂ, ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം, ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ ഇയാളെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിരിക്കണം എന്ന് ശ്രുതി മനസ്സിൽ ഉറപ്പിച്ചു. അപ്പോൾ ഈ ഒരു സംഭവങ്ങളും ഈ ഒരു വെല്ലുവിളികളും ഈ ഒരു പണികളും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോയി നടന്നിങ്ങനെ നടക്കുന്ന സമയത്ത് സായിറാം കുടുംബത്തിലെ മറ്റൊരു സംഭവമാണ് നടക്കാൻ പോകുന്നത്. രാവിലെ തൊട്ട് ബാർബി മോള് ആ ലാപ്ടോപ്പിൽ വീഡിയോ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുവാണ്. കുറേ നേരമായിട്ട് വീഡിയോ ഗെയിം കളിക്കുവാണ്. അടുത്ത് മനോരമ ഇരിക്കുന്നുണ്ട്. മോക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നില്ല. മനോരമ നെയിൽ പോളിഷ് ഇട്ട് മേക്കപ്പ് ചെയ്യുന്ന തിടുക്കത്തിലായിരുന്നു. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് ബാർബിയും ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് പ്രീതി വന്നിട്ട് ചോദിക്കുവാണ്, ബാർബി മോളെ കുറേ നേരമായിട്ട് മോള് ലാപ്ടോപ്പിൽ ഇരിക്കുമല്ലോ, അപ്പം നമുക്ക് ബൊമ്മ കളിച്ചാലോ, ഈ ടോയ് വെച്ച് കളിച്ചാലോ എന്ന് ബാർബിയോട് പ്രീതി ചോദിച്ചു. എന്നാൽ ഞാൻ ബൊമ്മ വെച്ച് കളിക്കാനായിട്ട് കുഞ്ഞു കുട്ടിയാണെന്നാണോ നിങ്ങളുടെ വിചാരം എന്നൊരു മര്യാദയില്ലാത്ത രീതിയിൽ ബാർബി തിരിച്ചു ചോദിച്ചു. ആ ഒരു വാക്ക് കേട്ടപ്പോൾ പ്രീതിയെ കുറ്റപ്പെടുത്തുന്നതും പ്രീതിയെ ഇത് കളിയാക്കുന്നതും ഒക്കെ മനോരമയ്ക്ക് ഒരു ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ബാർബി തന്നെ പ്രീതിയെ ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ച സ്ഥിതിക്ക് വെറുതെ വിടാതെ ഇതിൽ ഏറ്റുപിടിക്കാനായിട്ട് മനോരമയും തീരുമാനിച്ചു. അങ്ങനെ വീണ്ടും ബാർബിക്കൊപ്പം നിന്ന് പ്രീതിയെ ഒരുപാട് കളിയാക്കി. അപ്പോൾ പ്രീതി ബാർബിയോട് ചോദിക്കുവാണ്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മോള് സത്യം പറയോ എന്ന് ചോദിച്ചു. എന്നിട്ട് പറയുവാണ്, ഈ ലാപ്ടോപ്പ് നമ്മൾ ഒരുപാട് നേരം നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കണ്ണ് നല്ല വേദനിക്കും, കുറച്ച് കഴിയുമ്പോൾ തലവേദന വരും, പിന്നെ തലകറക്കം വരും, ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അത് കുഞ്ഞു കുട്ടികൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് മോള് കുറച്ച് നേരം ലാപ്ടോപ്പ് മാറ്റി വെക്കുക, എന്നിട്ട് നമുക്ക് കളിക്കാം. കളിച്ചതിന് ശേഷം പിന്നെ വേറെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, നമുക്ക് കുറച്ചു നേരം കളിക്കാം, എന്നിട്ട് പിന്നെ ലാപ്ടോപ്പ് എടുത്ത് കളിച്ചാൽ മതി എന്ന് പ്രീതി ബാർബിയോട് പറഞ്ഞു. പക്ഷേ ബാർബിക്ക് പൊസസീവ്നെസ് കൂടുതലാണ്, മാത്രമല്ല തന്നെ ഭരിക്കുന്നത് ബാർബിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ബാർബി പ്രീതിയെ വീണ്ടും കുറ്റപ്പെടുത്തി ഒരുപാട് കളിയാക്കി. അങ്ങനെ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് പറഞ്ഞു വിടുവാണ്. ഇതിനിടയിൽ ബാർബിക്കൊപ്പം നിന്ന് മനോരമയും കൂടി പ്രീതി ഒരുപാട് അപമാനിച്ചപ്പോൾ പ്രീതിക്ക് സഹിക്കാൻ പറ്റിയില്ല. അകത്തോട്ട് കയറി പോകുമ്പോൾ പ്രീതി സങ്കടപ്പെട്ട് വരുന്നത് കണ്ടിട്ട് NK കാര്യം ചോദിച്ചു. എന്നാൽ NKയോട് പ്രീതി പറയുവാണ്, ബാർബി കുറേ നേരം കൊണ്ട് ആ ഒരു ലാപ്ടോപ്പിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്, അപ്പം അത് ഭയങ്കര പ്രശ്നമുള്ള കാര്യമല്ലേ, അവൾ ആ ലാപ്ടോപ്പിൽ തന്നെ നോക്കിക്കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ അവൾക്ക് തലവേദനിക്കത്തില്ലേ, ഞാനതുകൊണ്ട് അത് മാറ്റി വെക്കാനായിട്ട് പറഞ്ഞപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു. അത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് പ്രീതി ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് എനിക്ക് പറഞ്ഞത്, ആ ലാപ്ടോപ്പ് എൻ്റേതാണ്, ഞാൻ അവൾക്ക് കളിക്കാൻ കൊടുത്തതാണ്. ഞാനൊരു കാര്യം ചെയ്യാം, ഞാനൊരു നാക്കിന് ആ ഒരു ലാപ്ടോപ്പ് അവളുടെ കയ്യിൽ നിന്ന് മേടിച്ചോളാം, അപ്പോൾ പിന്നെ വേറെ പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ എന്ന് പ്രീതിയോട് പറഞ്ഞപ്പോൾ പ്രീതിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ NK പതുക്കെ ബാർബിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ബാർബിയോട് കാര്യങ്ങൾ ചോദിച്ച് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ബാർബി എനിക്കൊരു അത്യാവശ്യമായിട്ടൊരു മെയിൽ അയക്കാനുണ്ട്, അപ്പോൾ നീ ആ ഒരു ലാപ്ടോപ്പ് തന്നെ തരാമോ എന്ന് ബാർബിയോട് ചോദിക്കുകയും ഞാൻ ആസ്വദിച്ച് വീഡിയോ ഗെയിം കളിച്ചുകൊണ്ട് വരുവാണ്, അതുകൊണ്ട് എനിക്കിപ്പോൾ തരാൻ പറ്റത്തില്ല എന്ന് ബാർബിയും തിരിച്ചു പറഞ്ഞു. എന്നാൽ മോളെ, എനിക്ക് ലാപ്ടോപ്പിൽ എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് ഫയൽ അറ്റാച്ച് ചെയ്ത് മെയിൽ അയക്കാനുള്ളതാണ്, ശരിയാവത്തില്ല, എനിക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലാപ്ടോപ്പ് എനിക്ക് പിടിച്ചു വാങ്ങാനായിട്ട് നോക്കി. മനോരമ ബാർബിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നീ കുറച്ചു നേരം അവൾക്ക് ആ ലാപ്ടോപ്പ് കൊടുക്കാനായിട്ട് മനോരമ ആവശ്യപ്പെട്ടു. എന്നാൽ ഇല്ല ആൻറ്റി, എനിക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പ് വാങ്ങിച്ചുകൊണ്ട് എനിക്ക് അകത്തേക്ക് പോയി. എന്നാൽ ഇതിനിടയിൽ പ്രീതിയാണ് ഇത് പറഞ്ഞ NKയോട് ഈ ഒരു കാര്യം പ്രീതിയാണ് പറഞ്ഞതെന്നും ഇങ്ങനെ ലാപ്ടോപ്പ് കൊടുക്കാനായിട്ട് പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ആ ലാപ്ടോപ്പ് തിരിച്ചു വാങ്ങിച്ചുകൊണ്ട് വരാനായിട്ട് പ്രീതി NKയോട് പറഞ്ഞതുകൊണ്ടാണ് NK ഇങ്ങനെ ചെയ്തത് എന്നുകൂടി മനോരമ ബാർബിക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇത് കേട്ട പാടെ തന്നെ ബാർബിക്ക് ദേഷ്യം വന്നിട്ട് ബാർബി പ്രീതിക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. NKയോട് പ്രീതിയാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഈ ഒരു ലാപ്ടോപ്പ് ഞാൻ പ്രീതി കാരണമാണ് NK വാങ്ങിച്ചുകൊണ്ട് പോയതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പ്രീതിക്കിട്ടൊരു മുട്ടൻ പണി കൊടുത്തിരിക്കുമെന്നുള്ളൊരു ശബ്ദം എടുത്തിരിക്കുവാണ് ബാർബി. എന്തായാലും ബാർബിക്ക് കുറച്ച് ആൾക്കാരെ ഇഷ്ടമുണ്ട്. പ്രത്യേകിച്ച് പ്രീതിയെയും ശ്രുതിയെയും ബാർബിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അവരെ തന്നിൽ അടുക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് സ്നേഹം സൗഹൃദം പങ്കിടുന്നതോ ഒന്നും ബാർബിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് പ്രീതിക്കിട്ടൊരു പണി കൊടുക്കാനായിട്ട് ബാർബി തീരുമാനിച്ചു. ഇതിനിടയിൽ അതിനേക്കാൾ ഉപരി മുട്ടൻ പണിയാണ് അശ്വിനെ കിട്ടാൻ പോകുന്നത് എന്നുള്ള കാര്യം അശ്വിൻ തിരിച്ചറിയുന്നില്ല. അശ്വിൻ ജോഗിംഗ് ഒക്കെ കഴിഞ്ഞു തിരിച്ച് റൂമിൽ വന്ന് കുളിക്കാനായിട്ട് വാഷ്റൂമിൽ കയറാനായിട്ട് പോകുന്ന ടൈമിലാണ് ശ്രുതി പറയുന്നത്, സാർ ഒരു 10 മിനിറ്റ് നിൽക്കി, ഇപ്പോൾ കുളിക്കാനായിട്ട് സാധിക്കത്തില്ല. കാര്യം ചോദിച്ചപ്പോൾ മെയിൻ ബാത്റൂമിൽ വെള്ളം വരുന്നില്ല എന്നും അതുകൊണ്ട് അത് അമ്മായി ഇവിടെയാണ് വന്ന് കുളിക്കുന്നത്, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാനായിട്ട് അശ്വിനോട് ആവശ്യപ്പെട്ടു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അമ്മായി ഇറങ്ങി. അമ്മായി ഇറങ്ങിയ പാടെ തന്നെ അശ്വിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുവാണ്. അശ്വിൻ ആദ്യം കുളിക്കാനായിട്ട് പോകുമ്പോൾ അമ്മായി പിടിച്ചു നിർത്തിയിട്ട് മോനെ ദോശ വേണോ, എന്ത് ഭക്ഷണം വേണം, ചായ വേണോ, ചായക്ക് കടുപ്പം വേണോ, മധുരം വേണോ, എന്ത് കറി വേണം, അങ്ങനെ അശ്വിൻ ഓരോ വട്ടം കുളിക്കാനായിട്ട് തുടങ്ങുമ്പോൾ വീണ്ടും അമ്മായി വിളിച്ചിട്ട് അശ്വിനോട് ഇങ്ങനെ ചോദിച്ചു ചോദിച്ച് ചോദിച്ച് അവസാനം അശ്വിൻ നിവർത്തിയിട്ടിട്ട് പറഞ്ഞു, അമ്മ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ചോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ എന്ത് വേണമെങ്കിലും കഴിക്കാം, എന്നെ ഒന്ന് കുളിക്കാൻ അനുവദിക്കാമോ എന്ന് അമ്മായിയോട് അശ്വിൻ ചോദിച്ചു. അങ്ങനെ അമ്മായി ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് അകത്തോട്ട് അടുക്കളയിലോട്ട് പോയി. എന്നാൽ അമ്മായിയുടെ ഡ്രസ്സ് അവിടെ ഇരിക്കുവാണ്. അപ്പോൾ ശ്രുതിയുടെ മനസ്സിൽ 8 മണി കഴിഞ്ഞ് 9 മണിയാവുമ്പോൾ ആ ഏരിയയിലുള്ള വെള്ളം കുറച്ച് നേരത്തേക്ക് നിൽക്കും. കുറച്ച് കഴിയുമ്പോഴേ പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴേ വെള്ളം വരത്തുള്ളൂ.
അതിനുശേഷം പിന്നെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മെയിൻ പൈപ്പിൽ, അതായത് പൊതു പൈപ്പുണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ, ആ പൊതു പൈപ്പിൽ പോയി വെള്ളം എടുക്കാനേ സാധിക്കത്തുള്ളൂ. അപ്പോൾ അശ്വിൻ കുളിക്കാനായിട്ട് കയറുന്ന ടൈമിൽ ഈ ഒരു വെള്ളം നിന്ന് കഴിഞ്ഞാൽ പിന്നെ അശ്വിൻ കുളിക്കണമെന്നുണ്ടെങ്കിൽ പുറത്തോട്ട് പോകണം. അങ്ങനെ അശ്വിനെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് ശ്രുതി തീരുമാനിച്ചത്. അങ്ങനെ ശ്രുതി നോക്കുന്നുണ്ട്, കുറച്ചു നേരം ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും സമയം അടുത്തടുത്ത് വരുവാണ്. അശ്വിനെ അത്രയും നേരം പിടിച്ചു നിർത്തിയതിന് ശേഷം മാത്രമേ കുളിപ്പിക്കാൻ കയറ്റാവൂ, എന്നാൽ മാത്രമേ താൻ വിചാരിച്ച കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കി ശ്രുതി കുറച്ചു നേരം അശ്വിനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 അശ്വിനെ അകത്ത് കയറ്റാൻ പറ്റാത്ത രീതിയിലാക്കി. എന്നിട്ട് പിന്നെ അമ്മായിയുടെ ഡ്രസ്സുണ്ട്, അത് വിരിക്കണം. അത് വിരിക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നപ്പോൾ അശ്വിനോടൊന്ന് വിരിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അശ്വിൻ ആ തുണി കൊണ്ട് വിരിച്ചിട്ടു. പിന്നെയും വന്നിട്ട് വീണ്ടും തുണി കൊണ്ട് വിരിച്ചിട്ടു. വീണ്ടും ശ്രുതി സോപ്പ് വേണം, ഷാമ്പു വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിനെ കുളിക്കാൻ പറ്റാത്ത അവസ്ഥയിലോട്ടാക്കി. കുറച്ച് കഴിഞ്ഞ് വെള്ളം നിന്ന് പോകുന്ന ടൈം ആവാറായപ്പോൾ ശ്രുതി അശ്വിനോട് കുളിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ അശ്വിൻ കുളിമുറിയിൽ കയറി ഡ്രസ്സൊക്കെ മാറ്റി കുളിക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പോൾ വെള്ളം തുറന്നു വിട്ടപ്പോൾ ചെറിയ നൂല് പോലെയാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അശ്വിൻ വിചാരിച്ചത് ഈ നൂല് പോലെയാണെങ്കിൽ പോലും വെള്ളം നിൽക്കത്തില്ല, കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളം നിറയുമല്ലോ, ആ സമയത്ത് ഞാൻ കുളിച്ച് തുടങ്ങാം. അങ്ങനെ അശ്വിൻ കുളിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ കുളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ എന്തായാലും അശ്വിനൊരു പണി തന്നെ കിട്ടും. അത് എല്ലാവരുടെ മുന്നിൽ വെച്ച് അശ്വിൻ നാണം കെടുക തന്നെ ചെയ്യും. ഇനി എന്തായിരിക്കും സംഭവിക്കുക? അശ്വിന് ഒരു പണി കിട്ടുമോ? അത് ഈ പണിയിൽ നിന്നും, ശ്രുതി കൊടുക്കുന്ന ഈ പണിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് അശ്വിന് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.